Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വർഷയാണെങ്കിൽ രേവതിയോട് ഒരുപാട് പ്രശംസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ശ്രീകാന്ത് സോറി നമ്മുടെ ശരത്തിനെയാണ്. ശരത്താണെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. പോലീസ് സ്റ്റേഷനിൽ ഇവനെ ആന്റണിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. പോലീസുകാരോട് അനുവാദം ചോദിച്ചതിന് ശേഷം അവൻ ചെന്ന് കാണുകയാണ്. അപ്പോൾ ആന്റണിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കുറേ നുണകൾ പറഞ്ഞൊപ്പിക്കുകയാണ്. ഇവന്റെ മുന്നിൽ എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കണമല്ലോ, താൻ ചെയ്തത് എന്തായാലും തെറ്റാണെന്ന് അവനറിയാം. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ആന്റണി പറയുകയാണ്, ഒരിക്കലും ഞാനല്ല, ഞാൻ അവൻ അവിടേക്ക് ബാറിലേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു സച്ചി കുടിച്ചു എന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇടാനൊന്നല്ലടാ ഞാൻ എടുത്തത്, ഞാൻ നിനക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം നിന്റെ കൈ തല്ലി ഓടിച്ചവനല്ലേ പട്ടാപ്പകൽ ഇങ്ങനെ കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുന്നത്, അത് നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. അതെൻ്റെ കൂടെയുള്ള ഒരുത്തൻ അത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തിട്ടതായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഒരിക്കലും ഞാൻ നിന്നെ ഒന്നും നാണം കെടുത്താൻ നോക്കിയിട്ടില്ലടാ, ഞാൻ അങ്ങനെ ചെയ്യുന്നു തോന്നുന്നുണ്ട്, നീ എൻ്റെ സ്വന്തം സഹോദരനല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ശരത്ത് പറയുന്നുണ്ട്, ഇല്ല ഏട്ടാ ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല, ഏട്ടൻ എന്തായാലും ഞാൻ പുറത്തുണ്ടല്ലോ, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കും, ഞാൻ ഇവിടെ നിന്ന് എത്രയും വേഗം പുറത്തിറക്കാം എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം നീ അങ്ങനെ ചെയ്യുമെന്ന്. അങ്ങനെ കൂടെ ഒരുത്തൻ വന്നിട്ടുണ്ട് ശരത്തിന്റെ കൂടെ. അവനോട് പറയുന്നുണ്ട്, ഇതേ ഞാനില്ലാത്ത കുറവ് ഇവൻ നികത്തും, എനിക്ക് പകരമായിട്ട് ഇവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്, ഇവൻ പറയുന്നത് എല്ലാവരും കേട്ടോളാം കേട്ടടാ എന്നിങ്ങനെ പറഞ്ഞു കാണുമ്പോ ആ ശരി അതുപോലെ തന്നെ ചെയ്യാമെന്ന് കൂടെയുള്ളവൻ പറയുന്നുണ്ട്. അങ്ങനെ എന്നാ ഏട്ടാ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോവുകയാണ്. ആന്റണി ആണെങ്കിൽ ശരത്ത് അവിടെ നിന്നും പോയതിനു ശേഷം ചെറു പുഞ്ചിരിയോട് കൂടി അങ്ങനെ പരിഹ പരിഹാസ പുഞ്ചിരിയോട് കൂടി അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് സുധി ആണെങ്കിൽ ഒരു കാ സുധിയും ശ്രുതിയും കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുധി പറയുന്നുണ്ട്, എങ്ങനെയുണ്ട്, നല്ല സുഖണ്ടടാ, നല്ല സുഖമുണ്ട് ഇങ്ങനെ ഓടിക്കാനായിട്ട്, നല്ല നല്ല കാറില്ലേ എന്നിങ്ങനെ ശ്രുതിയോട് ചോദിക്കുമ്പോൾ ആ നല്ലതാണ്, പക്ഷെ ഇപ്പൊ നമുക്കൊരു കാറിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അത് വേണം, നമ്മളൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവല്ലേ, ഈ കാറിലൊക്കെ ചെന്നിറങ്ങുമ്പോൾ നമുക്കൊരു വിലയൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ അമ്മയെ വിളിച്ചൊന്ന് പറയട്ടെ, അമ്മ ആരതിയായിട്ട് പുറത്തിറങ്ങി നിൽക്കട്ടെ, ആ സച്ചി രേവതിക്ക് വണ്ടി വാങ്ങിക്കൊടുത്തപ്പോഴും രേവതി സച്ചിക്ക് കാറ് വാങ്ങിക്കൊടുത്തപ്പോഴും എന്തായിരുന്നു അവരുടെയൊക്കെ ഒരു ആഘോഷം, നമുക്കും ഇത് ആഘോഷിക്കണം എന്ന് പറഞ്ഞിട്ട് നേരെ അമ്മയെ വിളിക്കുകയാണ്. സുധി ചന്ദ്രമതിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി എന്താടാ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ദേ വീടിന്റെ പുറത്തുണ്ട് അമ്മ ഇങ്ങോട്ട് വന്നേ. അപ്പൊ നീ എന്തിനാ വീടിന്റെ പുറത്തേക്കണേ, നിനക്ക് ഇങ്ങോട്ട് വന്നിട്ട് നീ എന്തിനാ അവിടെ നിന്ന് എന്നെ ഫോൺ ചെയ്യണേ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പൊ അമ്മയെ ഞാൻ കാറെടുത്തു, കാറ് വാങ്ങി, അമ്മ ആരതിയുമായിട്ട് പുറത്തേക്ക് എല്ലാവരെയും വിളിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താ പറഞ്ഞ, നീ സത്യമാണോ പറഞ്ഞ? അപ്പൊ അതേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ചെന്നിട്ട് ചന്ദ്ര സന്തോഷത്തിൽ ചെന്ന് പറയുകയാണ്, ദേ നമ്മുടെ സുധിയെ കാറ് വാങ്ങി വേഗം വായു, എല്ലാ അവൻ എല്ലാവരോടും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ആരതിയൊക്കെ എടുക്കണം എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അവൻ കാർ എടുത്തു, അവൻ എന്തിനാ കാർ എടുക്കുന്നത്, അപ്പൊ എന്തിനാ എല്ലാരും താഴത്തേക്ക് പോകുന്നത്, കാർ നിന്ന് പോയി, ഉന്താനാണോ വിളിക്കണത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, ഉന്താൻ വിളിക്കാനായിട്ട് നിന്റെ പോലത്തെ പൊട്ട കാറൊന്നല്ല, നീ സെക്കൻഡ് ഹാൻഡ് കാറല്ലേ എടുത്തത്, അവൻ പുതു പുത്തൻ കാറാ എടുത്തിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും വാടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നേരെ അവരെല്ലാവരും അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ കാറൊന്നും വന്നിട്ടില്ല. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, എവിടെ കാറ്, ഇവിടെ കാറുമില്ല ഒന്നുമില്ല, അവൻ എന്തോ സ്വപ്നം കണ്ടിട്ട് നിന്നെ വിളിച്ചു പറഞ്ഞതാ എന്നും പറഞ്ഞ് രവീന്ദ്രൻ അകത്തേക്ക് പോവാൻ നിൽക്കുമ്പോ തന്നെ കാർ അവിടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ദേ വന്നു കാറ് എന്ന് പറയാണ്. രണ്ടുപേരും അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എങ്ങനെയുണ്ട് അമ്മേ കാറ്? ആ നല്ല അടിപൊളിയാ. അപ്പൊ സച്ചി ഒറ്റ നോട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇത് പുതിയതൊന്നല്ല എന്ന് പറയാണ്. അപ്പോ പുതിയതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ആ അമ്മേ പുതിയത് തന്നെയാ, പുതിയത് പോലെ തന്നെയാ, ഒരു കുഴപ്പമില്ല ഇതിന്, പക്ഷേ സെക്കൻഡ് ഹാൻഡ് ആണ് ഇത് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഓ അത് ശരി, നിനക്ക് പുതിയത് വാങ്ങിക്കായിരുന്നില്ലടാ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എത്ര ലക്ഷം കൊടുത്തടാ ഇതിനെന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അച്ഛാ അഞ്ച് ലക്ഷം രൂപ, പക്ഷെ ഒരു ലക്ഷം റെഡി ക്യാഷ് ആയിട്ട് ബാക്കി ഇ എം ഐ ആയിട്ടാണ് ഇട്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. സച്ചി അങ്ങനെ ഓടിച്ചെന്ന് ആ കാറിന്റെ അരികിൽ ചെന്നിട്ട് ഒന്ന് തട്ടലും മുട്ടലും കാല് ടയറിലൊക്കെ ഒന്ന് കാലുകൊണ്ടൊന്ന് അടിച്ചൊക്കെ നോക്കിയിട്ട് പറയാണ്, അഞ്ച് ലക്ഷോ ഇതിനാ, നിനക്കെന്താടാ ഭ്രാന്തുണ്ടോ, എങ്ങനെ കൂടിപ്പോയാലും രണ്ടര ലക്ഷം, അതിൽ പിന്നെ കൂടിയാലും ഒരു മൂന്ന് ലക്ഷം, അതിൽ കൂടുതൽ എന്തായാലും ഈ കാറിന് കിട്ടില്ല ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ പോടാ നീ അങ്ങനെയൊന്നും പറയല്ലടാ എന്നിങ്ങനെ ശ്രുതി പറയുമ്പോ സത്യമായിട്ടും നിനക്ക് നിന്നെ പറ്റിച്ചതാണ് നീ. അപ്പോ ആ സമയത്ത് ഇവൻ കച്ചവടമൊന്നും തുടങ്ങിയിട്ട് ഇവൻ എന്ത് ബിസിനസ് ചെയ്തിട്ടും കാര്യമില്ല, ഇവന് ഇങ്ങനത്തെ അല്ലേ പൊട്ട ബുദ്ധിയല്ലേ ഇവന്റെ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഇവൻ പറയണൊന്നും കേൾക്കണ്ട, ഇവന് ഞാനിതെന്തായാലും അഞ്ചു ലക്ഷത്തിന് ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തിന് ഞാനിത് കൊടുക്കും, അപ്പൊ എനിക്ക് രണ്ട് ലക്ഷം ലാഭമാണ് എന്നിങ്ങനെ ശ്രുതി പറയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതെ അതെ നീ ചെല്ലി ഏഴ് ലക്ഷത്തിന്, ഇത് ആകെ രണ്ടര ലക്ഷം രൂപ നിനക്ക് ഇതിൽ കിട്ടുള്ളൂ, നീ ഇപ്പൊ എടുത്തിട്ടുള്ളത് അഞ്ചു ലക്ഷം, നിനക്ക് രണ്ടര ലക്ഷം നിനക്ക് നഷ്ടം, നീ നീയല്ലാതെ ഇത് വാങ്ങിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രേവതി പറയാണ്, അല്ല സച്ചിയേട്ടന് കാറിനെ പറ്റിയൊക്കെ എല്ലാം അതും അറിയണതില്ലേ, നിങ്ങൾ കാറ് വാങ്ങാൻ പോയപ്പോ സച്ചിയേട്ടനെയും കൂടി കൂട്ടായിരുന്നില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് ഓട്ടോമൊബൈൽ എഞ്ചിനീയർ എങ്ങാനും പഠിച്ചതാണോ ഇതൊക്കെ പഠി അറിയാനായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും എന്റെ ഭർത്താവിന് കണ്ടാലറിയാം, സച്ചിയേട്ടനെ കണ്ടാലറിയാം, ഒരു കാറ് കണ്ടാലറിയാം എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എന്ന് അങ്ങനെ പറയുന്നു. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന നമ്മുടെ ശ്രീകാന്ത് വർഷയോട് പറയണം, നമുക്കും വാങ്ങിക്കണ്ടേ ഒരു കാറ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വർഷ പറയുന്നുണ്ട്, നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഒന്നും വേണ്ട, നമുക്ക് പുതിയത് വാങ്ങിച്ചാൽ മതി. അതെന്ത് അപ്പൊ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും കേടാവും, പിന്നെ അതുമ്മേൽ പണിയെടുക്കാൻ നിൽക്കണം, നമുക്ക് പുതിയത് വാങ്ങിയാൽ മതി എന്ന് പറയുന്നപ്പോ ശ്രുതിക്കും ശ്രുതിക്കും അതൊരു ഇൻസൾട്ട് പോലെ ആവുകയാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്ര അവർക്ക് അവരൊക്കെ രണ്ടുപേരെ നിർത്തിയിട്ട് കാറിന്റെ മുന്നിൽ നിന്ന് ആരതി എടുക്കുന്നുണ്ട്. പിന്നെ ശ്രുതിയാണെങ്കിലും സെൽഫി എടുക്കുകയാണ്. രേവതി അടക്കം എല്ലാ പെണ്ണുങ്ങളും ചേർന്ന് നിന്ന് സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് ശ്രീകാന്തും സച്ചിയും അവിടെ നിന്നിട്ട് എല്ലാവരും അകത്തേക്ക് പോയതിനു ശേഷം പറയുന്നുണ്ട്, അവനൊരു പണി കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്തായാലും ഇങ്ങോട്ട് വരട്ടെ, പണി കൊടുക്കാമെന്ന് സച്ചി പറയുകയും അങ്ങനെ സുധി അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവരെ കൂട്ടി പിടിച്ച് നിർത്തിയിട്ട് പറയുന്നുണ്ട്, അതെ മര്യാദയ്ക്ക് ഞങ്ങൾക്ക് ചെലവ് ചെയ്തോളാം കാർ എടുത്തേൻ്റെ എന്ന് പറയാണ്. ചെലവോ? എന്ത് ചെലവെന്ന്? അപ്പൊ നീ ചെലവ് ചെയ്തേ തീരൂ, ഞങ്ങൾക്ക് ബീറ് വാങ്ങിത്തരണം. ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി സമയത്ത് സുധിയാണെങ്കിൽ മൂന്ന് ബീറുമായിട്ട് വരികയാണ് എല്ലാവർക്കും കൂടി ഒന്നിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൂന്ന് ബീറും അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് എനിക്ക് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ അത് പറ്റില്ല, അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുന്നത്, നിനക്കപ്പം എന്നാ വേണ്ടെങ്കിൽ നേരത്തോടെ പറയാറുന്നില്ല, എൻ്റെ ആ ബീറിന്റെ കാശ് കളയണോ എന്ന് ചോദിക്കുന്നുണ്ട് സുധി. അങ്ങനെ ഇവരിങ്ങനെ ബീറ് കുടിക്കാനൊക്കെ ഇരിക്കുകയാണ് രണ്ടുപേരും ആണെങ്കിൽ, അതായത് നമ്മുടെ ശ്രീകാന്തും സുധിയും ഓരോ ബീറ് കുടിക്കാൻ ഭാര്യമാരെ സമ്മതിച്ചിട്ടുള്ളൂ. അതിങ്ങനെ കുടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ബിസിനസ്സാണ് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ശ്രീകാന്ത് പറയുന്നുണ്ട് നീ ഒരു ഹോട്ടൽ തുടങ്ങുന്നു. അപ്പോൾ ആ സമയത്ത് അതൊന്നും ശരിയാവില്ല എന്ന് പറയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട് നീ കാറ് വാങ്ങിയിട്ടിട്ട് നീ അത് വാടകയ്ക്ക് കൊടുക്കുക, അപ്പൊ നല്ല ലാഭം കിട്ടുമെന്ന് പറയുമ്പോൾ അതും ശരിയല്ല, എന്നാ നീ ഒന്നും ചെയ്യണ്ട, നീ ആ പൈസ ബാങ്കിലിടോ, അപ്പൊ നിനക്ക് പലിശ കിട്ടുമല്ലോ എന്ന് പറയാണ്. അപ്പൊ അതും ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് നീ എന്നാലേ റിയൽ എസ്റ്റേറ്റ് കാര്യത്തിൽ നോക്കുക, അതിന് ഈ പൈസ പോരാ എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ അവർക്ക് അറിയാവുന്ന ഓരോരോരോ കാര്യങ്ങൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, ബുക്ക് സ്റ്റാൾ തുടങ്ങാനും അതുപോലെ ഓരോന്ന് പറയുമ്പോൾ ഒന്നും തന്നെ നമ്മുടെ സുധിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ആ സമയത്ത് കുടിക്കാതെ ഇരിക്കുന്ന ആ ആ കുപ്പി ഉണ്ടല്ലോ, സച്ചി കുടിക്കാതിരിക്കുന്ന ആ കുപ്പി എടുത്തിട്ട് ഇവന്റെ തലമണ്ട ഞാൻ ഇതുകൊണ്ട് തല്ലിപ്പൊട്ടിക്ക്, ഇത് വേസ്റ്റായി പോകൂല എന്ന് പറയണം. അയ്യോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവര് അങ്ങനെ അവർ മൂന്ന് പേരും കൂടി അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന ഭാഗമൊക്കെയാണ് ഇന്ന് എന്തായാലും അവസാനത്തെ ഭാഗമൊക്കെ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay friends, bye, thank you.